അനൗൺസ്മെൻറ്റ് പ്രസ് കോൺഫറൻസിൽ പങ്കെടുക്കുന്നവരെ കുറിച്ച് ഇവിടെ ചൂണ്ടിക്കാട്ടിയത് കൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല. 2 വർഷത്തിലൊരിക്കലാണ് B2B business to business വ്യാപാരമേള കേരള ട്രാവൽ മാർട്ട് KTM സംഘടിപ്പിക്കപ്പെടുന്നത്. നമ്മുടെ രാജ്യത്തിനകത്ത് നിന്നും രാജ്യത്തിൻ്റെ പുറത്തു നിന്നും മറ്റ് രാജ്യങ്ങളിൽ നിന്നും ടൂർ ഓപ്പറേറ്റർമാർ, ബയർമാർ നമ്മുടെ സംസ്ഥാനത്തെ ടൂറിസം മേഖലയിലെ വിവിധ പാർട്ട്നേഴ്സ്, പങ്കാളികളുമായി നേരിട്ട് ബന്ധിപ്പിക്കുന്നതിന് KTM ഏറെ സഹായകരമായിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്തേക്ക് വിദേശ സഞ്ചാരികളും ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സഞ്ചാരികളും റെക്കോർഡ് എണ്ണത്തിലേക്ക് വരുന്നതിന് KTM സഹായിച്ചിട്ടുണ്ട് എന്നുള്ളത് ഞാനിവിടെ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുകയാണ്. അതിന് KTMൻ്റെ ഭാരവാഹികളെ ഒരു മനസ്സും ഒരു ശരീരവും പോലെ ടൂറിസം വകുപ്പിനോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിച്ച KTMൻ്റെ ഭാരവാഹികളെ പ്രത്യേകം അഭിനന്ദിക്കാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ ഹോട്ടലുകൾ, ടൂർ ഓപ്പറേറ്റർമാർ, ട്രാൻസ്പോർട്ട് ഓപ്പറേറ്റർമാർ, MICE പ്ലാനർമാർ, വെൽനസ് സേവനദാതാക്കൾ, എക്സ്പീരിയൻഷ്യൽ കമ്മ്യൂണിറ്റി ടൂറിസം പങ്കാളികൾ, ഈ മേഖലകളിലാണ് കൂടുതൽ ആശയവിനിമയം നടത്തേണ്ടതിൻ്റെ ആവശ്യകത. അതിപ്പോൾ വലിയ നിലയിൽ നടത്തി വരികയാണ്. ഇവിടെ ഇതിൻ്റെ ഒരു ഹിസ്റ്ററി പറഞ്ഞു. 25 വർഷം മുമ്പ് 2000-ൽ രൂപം കൊണ്ട KTM Kerala travel mart society ഇതുവരെ 12 ട്രാവൽ മാർട്ടുകളും 2 വെർച്വൽ KTMുകളും സംഘടിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്തെ ആദ്യത്തെ വെഡിങ് ആൻഡ് MICE കോൺക്ലേവും വളരെ വിജയകരമായി നടത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.